Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ BRAMAYUGAM ഇപ്പോൾ അരങ്ങ് തകർക്കുകയാണ്, അരങ്ങ് തകർത്തു വാഴുകയാണ്. ഇന്ന് ഏത് മലയാളിയോടും ഏത് ഇന്ത്യക്കാരനോടും ഏത് വിദേശിയോടും സിനിമ കാണുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഇന്ന് ചർച്ചാ വിഷയം മമ്മൂട്ടിയുടെ ഈ ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായി വരുന്ന ഒരു ചോദ്യമുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി വരുന്ന ആ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതേ ക്യാരക്ടർ മോഹൻലാൽ ചെയ്താലോ എത്തുമോ എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, മലയാളത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും നല്ല രണ്ട് നടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരുടെ ഒന്നും രണ്ടും പട്ടികയിൽ അല്ലെങ്കിൽ ഒന്നാം പട്ടികയിൽ നിൽക്കുന്ന രണ്ടുപേരാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇവർക്ക് പകരക്കാരില്ല. കാരണം 50 വർഷമായിട്ട് ഇവരിവിടെ നിറഞ്ഞാടുമ്പോൾ നമുക്ക് കാണാം, ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലെല്ലാം പലരും വന്ന് അവിടെ സ്റ്റാർഡമൊക്കെ പൊളിച്ചടുക്കി മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് മുകളിലേക്ക് വരാൻ ഇതുവരെ ഒരാളും വന്നിട്ടില്ല. കാലങ്ങൾ കുറേയാകുന്നു, 40 വർഷങ്ങൾ 45 വർഷങ്ങൾ കഴിയുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള കാര്യം. വീണ്ടും ഇവർ തന്നെ അരങ്ങ് വാഴുന്നു. അപ്പം നമുക്കറിയാവുന്നൊരു കാര്യം, മമ്മൂട്ടിയും മോഹൻലാലും ഇവർ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് വേഷം കൊടുത്താലും എത്ര ടഫസ്റ്റ് ആയിട്ടുള്ള വേഷം കൊടുത്താലും വളരെ സിമ്പിളായിട്ട് വളരെ ലാഘവത്തോടെ വളരെ തന്മയത്വത്തോടെ അഭിനയിക്കുന്ന രണ്ട് നടന്മാർ തന്നെയാണ്. അതിനാർക്കും സംശയമില്ല. ഫാൻസ് ഉണ്ട്, ഫാൻ ഫൈറ്റ് ഉണ്ട്, കൊടൂര ഫാൻസ് ഉണ്ട്, ടോക്സിക് ഫാൻസ് ഉണ്ട്, ഇതെല്ലാം നിറഞ്ഞാണ് ഇവർ എന്ന് പറയാം. പക്ഷേ ഇവർ തമ്മിൽ കാണുമ്പോൾ എപ്പോഴും നമുക്ക് കാണാം ഒരു ചേട്ടനും അനിയനും പോലെ തന്നെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ രണ്ട് നായകന്മാർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നമുക്ക് പറയാം ഓരോ നടനും വ്യത്യാസമുണ്ട്. നമ്മൾ പണ്ട് മുതൽ കേൾക്കുന്നതാണ് മോഹൻലാൽ കുറച്ച് ഫ്ലെക്സിബിൾ ആണ്, മമ്മൂട്ടി ഫ്ലെക്സിബിൾ അല്ല എന്നുള്ള കാര്യം. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നു മമ്മൂട്ടിയുടെ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളതാണ്. ഇനിയും ചില സിനിമകൾ മമ്മൂട്ടി ചെയ്തത് മോഹൻലാലിനോ മോഹൻലാൽ ചെയ്തത് മമ്മൂട്ടിക്കോ ചെയ്യാൻ കഴിയില്ല എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പക്ഷേ അവർ ചെയ്യുമായിരിക്കാം. ഇപ്പോൾ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ എടുത്താൽ നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യ ചിന്ത ഇത് മോഹൻലാലിനെ കൊണ്ട് പറ്റില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം ചെയ്യുമായിരിക്കാം. പക്ഷേ നമ്മൾ പലവട്ടം കണ്ടു, ഒരു ചരിത്ര പുരുഷനെ കാണിക്കുമ്പോൾ മോഹൻലാൽ അതിന് അടുത്തെത്തുന്നില്ല, അല്ലെങ്കിൽ വാളും പരിചയമൊക്കെ എടുത്ത് നിൽക്കുമ്പോൾ മോഹൻലാലിന് ആ ശരീരഭാഷ നമ്മളിലേക്ക് ആകർഷിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാനപ്രസ്ഥം എന്ന സിനിമ, വാനപ്രസ്ഥം എന്ന കഥകളിക്കാരനായി അഴിഞ്ഞാടിയ മോഹൻലാലിൻ്റെ സിനിമ കാണുമ്പോൾ നമുക്കറിയാം അത് മമ്മൂട്ടി അല്ലെങ്കിൽ പ്രേക്ഷകൻ്റെ മനസ്സിൽ തോന്നുന്നത് ഒരിക്കലും മമ്മൂട്ടി അത് ചെയ്യില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ചെയ്യാമായിരിക്കാം, ചെയ്യുമായിരിക്കാം, പക്ഷേ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ പ്രേക്ഷകർ എന്നുള്ള ലെവലിൽ നമ്മൾ വിധി എഴുതിയിരിക്കുന്നത് ഒരിക്കലും മമ്മൂട്ടിക്ക് ചെയ്യാൻ കഴിയില്ലാത്ത മറ്റൊരു വേഷമാണ് അല്ലെങ്കിൽ ഒരു വേഷമാണ് വാനപ്രസ്ഥം എന്നുള്ളതാണ്. ഇനി കമലദളം എടുക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും അറിയാം മമ്മൂട്ടിയെ കൊണ്ട് ആ ഒരു പടം ചെയ്യാൻ കഴിയില്ല, ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ കഴിയില്ല. ഒരുപക്ഷെ അതിനകത്തുള്ള പല സീനുകളും ഇല്ലാതെ അദ്ദേഹം ചെയ്യുമായിരിക്കാം. പക്ഷേ അമരം എന്ന സിനിമ എടുക്കുകയാണെങ്കിൽ നമുക്ക് പറയാം മോഹൻലാൽ എത്ര കൂട്ടിയാലും ആ രീതിയിലേക്ക് എത്തില്ല എന്നുള്ളത്, ആ മണലിൽ കെട്ടിപ്പിടിക്കുന്ന സീനൊന്നും ഒരുപക്ഷെ എത്തില്ല എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നു. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഇതൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിന് സംശയങ്ങളില്ല. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ക്യാരക്ടറാണ് മമ്മൂട്ടിയിൽ നിന്ന് ഇപ്പോൾ കാണുന്നത്. ഇതുവരെ മലയാളത്തിൽ മമ്മൂട്ടിയുടെ കരിയറിൽ കണ്ടിട്ടില്ലാത്ത ലെവലിലുള്ള ഒരു ക്യാരക്ടേഴ്സ്, അല്ലെങ്കിൽ 40 വർഷം അല്ലെങ്കിൽ 50 വർഷമായി 400 സിനിമകൾക്ക് മുകളിൽ അഭിനയിച്ച മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊക്കെ ഇനി എന്ത് ചെയ്യാൻ, എല്ലാം ചെയ്ത് കഴിഞ്ഞില്ലേ, ഇവർ ചെയ്തതിൻ്റെ ഷാഡോ മാത്രമാണ് ഇന്നത്തെ കഥാപാത്രങ്ങളെന്ന് പറഞ്ഞു നടന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും പറഞ്ഞു നടക്കുന്നവരുണ്ട്. അവിടെയും പൊളിച്ചെഴുത്തിക്കൊണ്ടാണ് മമ്മൂട്ടി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഇത് തന്നെയാണ്, ഈ ഒരു കാര്യം, അതായത് BRAMAYUGAM എന്ന സിനിമയിലെ കൊടുമൺ പോറ്റിയുടെ വേഷം മോഹൻലാൽ ചെയ്യുമോ, മോഹൻലാൽ ചെയ്താൽ എത്രത്തോളം ഗംഭീരമായിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വിട്ടുതരികയാണ്. എന്താണേലും ഇതിൻ്റെ മറുപടി വരുമ്പോൾ ഒരിക്കലും ടോക്സിക് ഫാൻസിൻ്റെ ലെവലിലുള്ള കാര്യങ്ങൾ വേണ്ട. അവർക്ക് ചെയ്യാൻ കഴിയുമോ അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ആ രീതിയിലുള്ളത് തന്നെ മതി. അല്ലെങ്കിൽ കളിയാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളും വേണ്ട. കാരണം ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം അതല്ല എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇവർ ചെയ്ത ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ ചെയ്യും. ഇപ്പോൾ ദൃശ്യം എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാലും എല്ലാം അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്യും, അവരവരുടെ രീതികളിലേക്ക് ചെയ്യും എന്നുള്ളതാണ്. അതിന് വലിയ വ്യത്യാസം കാര്യങ്ങളുമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാം. ഇനിയിപ്പോൾ മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡ് എടുത്താലും മോഹൻലാൽ ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. അല്ല, ഈ പറഞ്ഞ പോലെ നേര് എന്ന സിനിമയാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും വളരെ സിമ്പിളായിട്ട് ചെയ്തു പോകുന്നതാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ അവർക്ക് ഒരുമിച്ച് ഒരേപോലെ തന്നെ ചെയ്തു പോകാൻ കഴിയുന്ന സിനിമകളുമുണ്ട്. എന്നാലും ഒരിക്കൽ കൂടെ ചോദിക്കുന്നു, BRAMAYUGAM എന്ന സിനിമ മോഹൻലാൽ ചെയ്യുകയായിരുന്നെങ്കിൽ ഏത് റേഞ്ചിൽ എത്തുമായിരുന്നു? നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.